കുടിയേറ്റ വിഷയത്തിലും ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുകയാണ് American president Donald Trump. MAGA, അതായത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന സ്വന്തം അജണ്ടയിൽ നിന്ന് പിൻവലിഞ്ഞ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ സർവകലാശാലകളിൽ പഠിക്കാൻ വിദേശ വിദ്യാർത്ഥികളെ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. വിദേശ വിദ്യാർത്ഥികൾ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തെ സാമ്പത്തികമായി ശക്തമായി നിലനിർത്തുന്നു എന്നും അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു. ഫോക്സ് ന്യൂസിനോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് മാഗ അജണ്ടയെ എതിർത്തത്. ചൈനയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുത്തനെ കുറവുണ്ടാകുന്നത് അമേരിക്കയിലെ പകുതിയോളം കോളേജുകളെ അടച്ചുപൂട്ടലിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന പകുതിയോളം ആളുകളെ, പകുതിയോളം വിദ്യാർത്ഥികളെ ഒഴിവാക്കി നമ്മുടെ മുഴുവൻ സർവകലാശാല കോളേജ് സംവിധാനത്തെ നശിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? എനിക്കും അത് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല എന്നും ട്രംപ് ഫോക്സ് ന്യൂസ് അവതാരക ലോറ ഇൻഗ്രാമിനോട് പറഞ്ഞു. പുറത്തു നിന്നുള്ള രാജ്യങ്ങളുമായി ബന്ധം പുലർത്തുന്നത് നല്ലതാണെന്നാണ് ഞാൻ കരുതുന്നത്. ലോകവുമായി ഒത്തുപോകാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് ചൈനയിൽ നിന്നും വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കാത്തത് എന്ന ഒരു ചോദ്യത്തിന് ഉത്തരമായി, അങ്ങനെ ചെയ്താൽ അമേരിക്കൻ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് വളരെ കനത്ത സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുമെന്നും ചരിത്രപരമായി കറുത്ത വർഗ്ഗക്കാർക്കായുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടുന്നതിലേക്ക് അത് നയിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ചൈനയിൽ നിന്ന് ധാരാളം ആളുകൾ വരുന്നുണ്ട്. ചൈനയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും എല്ലാ കാലത്തും അമേരിക്കയിലേക്ക് ഏറെ വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. നമുക്ക് കോളേജുകളുടെയും സർവകലാശാലകളുടെയും ഒരു വലിയ സംവിധാനമുണ്ട്. നമ്മളത് പകുതിയായി കുറച്ചാൽ ചിലരെ സന്തോഷിപ്പിക്കാനാകും. എന്നാൽ അമേരിക്കയിലെ പകുതിയോളം കോളേജുകൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞു. വിദ്യാർത്ഥികളിൽ നിന്നും കോടിക്കണക്കിന് ഡോളറാണ് നമുക്ക് ലഭിക്കുന്നത്. മിക്ക വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികൾ ഇരട്ടിയിൽ അധികം പണം നൽകുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അഭിവൃദ്ധി പ്രാപിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് അവരുടെ പണം വേണം. എനിക്ക് അവരുടെ പണം വേണം എന്നതുകൊണ്ടല്ല, മറിച്ച് ഞാനതിനെ ഒരു ബിസിനസ്സായിട്ടാണ് കാണുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ പ്രത്യേകമായി ലക്ഷ്യം വെച്ചുള്ള ട്രംപിന്റെ രണ്ടാം ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പരാമർശങ്ങൾ. ജനുവരിയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപ് ഭരണകൂടം ആയിരക്കണക്കിന് വിസകൾ റദ്ദാക്കുകയും പലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയും അപേക്ഷാ നടപടികളിൽ കർശനമായ ചില നിബന്ധനകൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നതിലും വിസ ചട്ടങ്ങൾ പാലിക്കുന്നതിലും ഹാർവാർഡ്, സ്റ്റാൻഫോർഡ് തുടങ്ങിയ അമേരിക്കയിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളെയും ട്രംപിന്റെ ടീം ലക്ഷ്യം വെച്ചിരുന്നു. വിദേശ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്നതിൽ നിന്ന് തങ്ങളെ തടയാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ഈ ശ്രമത്തെ ഹാർവാർഡ് സർവകലാശാല ചോദ്യം ചെയ്തിരുന്നു. അതിനെ തുടർന്ന് വിലക്ക് നടപ്പാക്കുന്നതിൽ നിന്ന് ഒരു അമേരിക്കൻ കോടതി ഭരണകൂടത്തെ തടഞ്ഞെങ്കിലും ആ തീരുമാനത്തിനെതിരെ ട്രംപ് സർക്കാർ അപ്പീൽ നൽകിയിരിക്കുകയാണ്. ഈ വർഷം ആദ്യം സ്റ്റുഡന്റ് വിസകൾക്കുള്ള അഭിമുഖങ്ങൾ നിർത്തിവെക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ലോകം എമ്പാടുമുള്ള അമേരിക്കൻ എംബസികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പിന്നീട് ഭരണകൂടം ഈ അഭിമുഖങ്ങൾ വീണ്ടും തുടങ്ങിയെങ്കിലും അപേക്ഷിക്കുന്ന ആളുകളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ വരെ കൂടുതൽ കർശനമായ പരിശോധനകളും ഏർപ്പെടുത്തിയിരുന്നു. തന്റെ രണ്ടാമത്തെ ഊഴം തുടങ്ങിയപ്പോൾ മുതൽ ഡൊണാൾഡ് ട്രംപ് പറയുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ അദ്ദേഹം തിരുത്തുകയാണ്. യാതൊരു സ്ഥിരതയുമില്ലാത്ത ആളെ പോലെയാണ് അദ്ദേഹം പെരുമാറുന്നത്. വിവിധ രാജ്യങ്ങൾക്കുള്ള താരിഫ് വർധനകൾ പിന്നീട് എടുത്തു കളയുന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ വിസകൾ നിയന്ത്രിക്കാനുള്ള തീരുമാനത്തിൽ നിന്നുകൂടി പിന്നോട്ട് പോവുകയാണ് American president.